ജൽജീവൻ മിഷന്റെ പൈപ്പിടൽ പ്രവൃത്തികൾ നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പൊടി അഭിഷേകം. പുൽപ്പള്ളി ഭൂദാനത്ത് പൊടി കൊണ്ട് നാട്ടുകാർ സഹികെട്ടു. വ്യാപാരികളടക്കം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
ജൽജീവൻ മിഷന്റെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി റോഡിന്റെ വശങ്ങൾ പൊളിച്ചിരുന്നു. ഇത് മൂടിയെങ്കിലും പൊടിക്ക് ശമനമില്ല. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമെല്ലാം ആളുകൾ വെള്ളം കോരി ഒഴിച്ചാണ് പൊടിയിൽ നിന്നും രക്ഷപ്പെടുന്നത്. വെള്ളമൊഴിച്ചാലും മിനിറ്റുകൾക്കകം അത് വലിഞ്ഞു പോകും. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനട യാത്രക്കാരടക്കം പൊടിയിൽ മുങ്ങുകയാണ്.
പേരിൽ ഉള്ള റോഡുകൾ മുഴുവൻ വെട്ടിമുറിച്ച് ചെറിയ വാഹനങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്ത രീതിയിലുള്ള കുണ്ടും കുഴിയായ റോഡ് അലങ്കോലപ്പെട്ടത് കിടക്കുന്നത് പൊടിശല്യവും മറ്റ് കുഴികളുമായിട്ട് നാട്ടുകാർക്ക് പൊടിശല്യമായി തീർന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാകണം. അല്ലെങ്കിൽ മറ്റ് ചില അബദ്ധങ്ങളും സംഭവിക്കാനിവിടെ സാധ്യതയുണ്ട്.
ഇതേ അവസ്ഥയാണ് പൈപ്പിടാനായി കുഴിച്ച എല്ലാ ഭാഗങ്ങളിലും. കൊടും വേനലിൽ ഇത്തരം പ്രവൃത്തി നടക്കുമ്പോൾ പൊടിശല്യം ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ കൂടി കരാർ എടുത്തവർ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pulpally.